കായംകുളം നഗരസഭ ലൈബ്രറി സസ്യമാർക്കറ്റിലെ വാണിജ്യ സമുച്ചയത്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം പിൻവലിക്കണമെന്ന് social forum president advocate O Haris ആവശ്യപ്പെട്ടു. കായംകുളം നഗരത്തിലെ ഏക സാംസ്കാരിക കേന്ദ്രമായ മുനിസിപ്പൽ ലൈബ്രറി മാറ്റി പകരം അവിടം സദ്യാലയമാക്കാനുള്ള നഗരസഭയുടെ വാർഷിക കരട് പദ്ധതി നിർദ്ദേശത്തിൽ ചേർത്തത് തന്നെ സാംസ്കാരിക ശൂന്യതയ്ക്ക് ഉദാഹരണമാണെന്ന് സോഷ്യൽ ഫോറം പ്രസിഡന്റ് ആരോപിച്ചു.
കായംകുളം നഗരസഭ ലൈബ്രറി സസ്യമാർക്കറ്റിലെ വാണിജ്യ സമുച്ചയത്തിലേക്ക് മാറ്റുവാനുള്ള നിർദ്ദേശം പിൻവലിക്കണമെന്ന് social forum president advocate O Haris ആവശ്യപ്പെട്ടു.
1950-ൽ കായംകുളം പട്ടണത്തിൽ ഹൃദയഭാഗത്ത് ഹാജി ഹസൻ യാക്കൂബ് സേട്ട് ദാനം നൽകിയ ഭൂമിയിലാണ് ടൗൺ ഹാളും മുനിസിപ്പൽ ലൈബ്രറിയും പ്രവർത്തിക്കുന്നത്. ഈ ലൈബ്രറി പുതിയ കായംകുളം നഗരസഭയുടെ അധികാരികൾ പുതിയ കരട്, ഈ വർഷത്തെ കരട് പദ്ധതി നിർദ്ദേശത്തിൽ, അതായത് അഞ്ചാമതായും ആറാമതായും ആദ്യം തന്നെ പറയുന്നത് മുനിസിപ്പൽ ലൈബ്രറി സദ്യാലയമാക്കുമെന്നും ഇവിടുന്ന് മാറ്റി സസ്യ മാർക്കറ്റിൻ്റെ തിരക്കേറിയ മാർക്കറ്റിൻ്റെ സസ്യ മാർക്കറ്റിൻ്റെ രണ്ടാം നിലയിലേക്ക് കൊണ്ടുപോകുന്നൊക്കെയാണ് അവർ നിർദ്ദേശം വെച്ചിരിക്കുന്നത്. ഇത് സാംസ്കാരിക ശൂന്യമായ ഒരു പരിപാടിയാണ്. കായംകുളത്തെ സാംസ്കാരിക കേന്ദ്രമായ കായംകുളം മുനിസിപ്പൽ ലൈബ്രറി നിലവിൽ പ്രവർത്തിക്കുന്ന ടൗൺ ഹാളിന് താഴെയുള്ള വിശാലമായ ജില്ലയിലെ ഏറ്റവും വലിയ ലൈബ്രറി ആയിട്ടുള്ള ഈ ലൈബ്രറി ഇവിടുന്ന് മാറ്റുമ്പോൾ സംഭവിക്കുന്നത് ലൈബ്രറി അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കാനുള്ള നഗരസഭാ അധികൃതരുടെ നിഗൂഢമായ ഒരു നിർദ്ദേശമാണ്. ഈ നിർദ്ദേശം ശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്. കായംകുളത്തെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ ഇതിനെ ശക്തമായി എതിർക്കും. കായംകുളത്ത് നിന്ന് മുനിസിപ്പൽ ലൈബ്രറി ഇല്ലാതാക്കാനുള്ള അധികാരികളുടെ ഈ ശ്രമം നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. കായംകുളം നഗരസഭാ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം 1950-ലാണ് സ്ഥാപിക്കപ്പെടുന്നത്. ആ 1950 സ്ഥാപിക്കപ്പെടുമ്പോൾ ആദ്യത്തെ ലൈഫ് മെമ്പർ എന്ന് പറയുന്ന ഹാജി ഹസൻ യാക്കൂബ് സേട്ടാണ്. ഞങ്ങൾ ഈ രേഖകൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അദ്ദേഹം പുസ്തകങ്ങൾ വായിക്കുകയും തിരിച്ചു കൊണ്ടുതരികയും ചെയ്തു. അന്നത്തെ ആദ്യത്തെ രണ്ട് ക്ലാസ് മെമ്പർമാരാണ്. ഒന്ന് മെമ്പർമാരുണ്ടായിരുന്നത് ഒന്ന് എ ക്ലാസ്സും രണ്ട് ബി ക്ലാസ്സുമാണ്. എ ക്ലാസ്സിൽ 14, 20, 10, 16 അംഗങ്ങളും ബി ക്ലാസ്സിൽ ഏതാണ്ട് 18 അംഗങ്ങളും ഉണ്ടായിരുന്നു. അതിൽ വനിതകളുണ്ട്. അങ്ങനെ 1950 മുതൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സ്ഥാപനമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സമീപകാലത്ത് ധാരാളം പരിപാടികൾ, കായംകുളത്തെ ഏക സാംസ്കാരിക പ്രവർത്തനം എന്ന രീതിയിൽ പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥാപനമാണ് കായംകുളം മുനിസിപ്പൽ ലൈബ്രറി. മഹാകവി കുമാരനാശാൻ്റെ ജന്മവാർഷിക പരിപാടി ഞങ്ങൾ കഴിഞ്ഞ 2-3 മാസത്തിന് മുമ്പ് നടത്തിയിരുന്നു. അതേപോലെ തന്നെ വക്കം, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാന നേതാക്കന്മാരായ വക്കം മൗലവിയുടെയും ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ സ്മരണ ദിനങ്ങളിലൊക്കെ ഒരുപാട് പരിപാടികൾ ഇവിടെ നടന്നു വരുന്നു. അതേപോലെ തന്നെ മലയാളത്തിലെയും ഇന്ത്യയിലെയും ലോകപ്രശസ്തരായ എഴുത്തുകാരുടെയും അതേപോലെ അവരുടെ പുസ്തകങ്ങളെ പറ്റിയുള്ള ചർച്ച നടക്കുന്നു. കായംകുളത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിരിക്കുന്ന ഈ ലൈബ്രറി ഇവിടുന്ന് മാറ്റുന്നത് തീർച്ചയായും അപലപനീയമാണ്. ഇതിനെതിരെ ശക്തമായി സാംസ്കാരിക പ്രവർത്തകർ രംഗത്ത് വരും. ഈ നഗരസഭയുടെ മുമ്പിൽ ഞങ്ങൾ പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കും. ഈ നഗരസഭ ലൈബ്രറി നിലനിർത്തണം. ലൈബ്രറി ഇല്ലാതാക്കുന്നതിനുള്ള നിഗൂഢമായ ചില പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കരട് വാർഷിക കരട് പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പിൻവലിക്കണമെന്നാണ് കായംകുളത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കായംകുളം നഗരത്തിലെ ഏക സാംസ്കാരിക കേന്ദ്രമായ മുനിസിപ്പൽ ലൈബ്രറി മാറ്റി പകരം അവിടം സദ്യാലയമാക്കാനുള്ള നഗരസഭയുടെ വാർഷിക കരട് പദ്ധതി നിർദ്ദേശത്തിൽ ചേർത്തത് തന്നെ സാംസ്കാരിക ശൂന്യതയ്ക്ക് ഉദാഹരണമാണെന്ന് സോഷ്യൽ ഫോറം പ്രസിഡന്റ് ആരോപിച്ചു. 1950 കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ സാംസ്കാരിക സ്ഥാപനം ഇല്ലാതാക്കാനാണ് തിരക്കേറിയ മാർക്കറ്റിലേക്ക് മാറ്റുവാനുള്ള നിർദ്ദേശം അധികാരികൾ ബോധപൂർവം കരട് പദ്ധതിയിൽ തിരുകി കയറ്റിയത്. വെളിച്ചത്തെ ഭയപ്പെടുന്ന ഇവർ തമസിന്റെ ശക്തികളാണെന്ന് അഡ്വക്കേറ്റ് ഒ ഹാരിസ് ആരോപിച്ചു. ധാരാളം അമൂല്യ ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങളുള്ള ഈ ലൈബ്രറി ഇല്ലാതാക്കുന്നതിനുള്ള ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അദ്ദേഹം ആരോപിച്ചു. കായംകുളത്തെ സാംസ്കാരിക പ്രവർത്തകരെ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ലൈബ്രറി സംരക്ഷണ കമ്മിറ്റി രൂപീകരിച്ച് കൂടുതൽ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് ഒ ഹാരിസ് പറഞ്ഞു. CD news, Kayamkulam.